ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കർശന രീതിയിലുള്ള പരിശോധനകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോവാതെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ചില രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇവയെല്ലാം സമർപ്പിക്കേണ്ടത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം അത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്നതാണ്. പെൻഷൻ സ്വീകരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്നതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അവർക്കുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന സ്ത്രീകൾ അവർ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്തുള്ള അക്ഷയ സെൻറ്റർ വഴി നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി ചെന്ന് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം ഇവയെല്ലാം കൊണ്ടു ചെന്നാൽ നിങ്ങൾക്കും പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാം. എങ്കിൽ നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് എത്തുകയും ചെയ്യും. അപ്പോൾ ആ മെസ്സേജ് എത്തിക്കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ശേഷം അതിൻ്റെ ഒരു പകർപ്പും ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയും നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ അതുപോലെ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിച്ചാൽ മതി. ഇനി അടുത്ത അറിയിപ്പ് കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. പെൻഷൻ തുക കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾ, അത് ഏത് പെൻഷൻ ആയിക്കോട്ടെ, ഏത് പെൻഷനായാലും നിങ്ങ ആർക്കൊക്കെയാണ് കൈകളിൽ തുക ലഭിക്കുന്നത് എന്നിവർക്കുള്ള അറിയിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. ഇത്രയും ആളുകൾക്ക്, ഈ കയ്യിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഫേസ് മസ്റ്ററിങ് ചെയ്യൽ നിർബന്ധമാണ്. അത് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തുക ലഭിക്കുകയുള്ളൂ. അത് എല്ലാ മാസം ഉണ്ടാവുമെന്നാണ് സർക്കാർ പറയുന്നത്. പെൻഷൻ നൽകുന്നത് ശരിയായ അർഹതയുള്ള ആൾക്ക് തന്നെയാണ്, പെൻഷന് അർഹതയുള്ള പെൻഷൻ ഗുണഭോക്താവിന് തന്നെയാണ് പെൻഷൻ നൽകുന്നത് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നത്. അതിനായി നമുക്ക് സാമ്പത്തിക ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളതിനു വേണ്ടി പൈസ ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൈസ ക്ഷേമ പെൻഷൻ്റെ തുക നൽകാൻ വരുന്ന ആ ഒരു സഹകരണ സംഘം ഉദ്യോഗസ്ഥരുടെ കൈകളിൽ തന്നെ അതിനുള്ള സംവിധാനമുണ്ടാവും. അവർ അവരുടെ കൈകളിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് മസ്റ്ററിങ് ചെയ്യുകയും ഇത് ശരിയായ രീതിയിലുള്ള പെൻഷൻ ഗുണഭോക്താവ് തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും നമുക്ക് കൈകളിൽ തുക ലഭിക്കുക. കാരണം ഒരുപാട് പേര് ഒരുപാട് പെൻഷൻ ഗുണഭോക്താക്കളുടെ മരണശേഷവും അവരുടെ ബന്ധുക്കൾ ഈ ആളുടെ പെൻഷൻ തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള പരാതിയുടെ പിന്നാലെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൈകളിൽ തുക ലഭിക്കുന്ന കൈകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകൾ പെൻഷൻ എത്തിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഇത്തരം ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നത്. ബാങ്കുകൾ ബാങ്കിൽ അക്കൗണ്ട് വഴി തുക എത്തുന്ന ആർക്കും തന്നെ ഈ മസ്റ്ററിങ് ഉണ്ടായിരിക്കുകയില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം ആളുകൾക്ക് മാത്രമാണ് ഈ ഫേസ് മസ്റ്ററിങ് ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേക കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്ത് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാനത്തെ പെൻഷൻ, ഡിസംബർ മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോൾ ഒരുവിധം അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിലാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്കാണ് ഇനിയും തുക എത്തിച്ചേരാനുള്ളത്. അവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ എത്രയും പെട്ടെന്ന് നാളെയോ ഇന്നോ ആയിട്ട് തന്നെ എത്ര എല്ലാവർക്കും തുക എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആർക്കെങ്കിലും തുടങ്ങും തുക മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരവരുടെ സേവന വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. എങ്കിൽ എന്തുകൊണ്ടാണ് തുക മുടങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.